ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. abjo'sworld മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് എൻ്റെ പുറകെ കിടക്കുന്ന വാഹനം 2015-16 മോഡലായിട്ടുള്ള XUV500. അതായത് ഇവിടുത്തെ ഒരു മഹീന്ദ്ര ഇന്ത്യൻ വണ്ടിയായിട്ടുള്ള ഒരു ലക്ഷറി കാറാണ് മഹീന്ദ്രയുടെ XUV500. 2015 model type 2 ആണ്, 16-ലാണ് രജിസ്ട്രേഷൻ വന്നത്. അപ്പോൾ W8 ആണ് ടോപ്പ് എൻഡ് മോഡൽ. അലോയി കമ്പനി കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, സിൽവർ കളറ്. അപ്പൊ ഇതിന് മുന്നേ ഒരു വണ്ടി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ സ്വന്തം വണ്ടിയായിരുന്നു, W6 ആയിരുന്നു, 2016 മോഡലായിട്ടുള്ള വണ്ടി, ടൈപ്പ് 2 ആയിരുന്നു. അപ്പൊ ആ ഒരു വാഹനം ചോദിച്ച് കുറെ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായി. അത് ആ ഒരു വീഡിയോ ഇട്ട സമയത്ത് തന്നെ അത് സെയിലായി പോയി. അപ്പൊ അതിനുശേഷം പലരും ചോദിച്ചൊരു വണ്ടിയാണ് XUV ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഒരു 7 സീറ്റർ വാഹനം ഉണ്ടാന്നൊക്കെ കുറെ പേര് ചോദിച്ചൊരു കാര്യമാണ്. അപ്പൊ മച്ചാമാരെ, അവർക്ക് വേണ്ടിയിട്ടാണ് രണ്ടാമത് നമ്മൊരു വണ്ടി ഇറക്കിയിട്ടുണ്ട്. 15 മോഡലാണ്, 16 രജിസ്ട്രേഷൻ വന്ന ടൈപ്പ് 2 ലക്ഷറി ലൈനായിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. നമ്മുടെ ഇന്ത്യൻ ലക്ഷറി വണ്ടി മഹീന്ദ്രയുടെ നല്ല അടിപൊളി 7 സീറ്റർ മഹീന്ദ്ര 500, 500 എന്നാണ് ഒറിജിനലായിട്ട് അറിയപ്പെടുന്നത്. അപ്പൊ W8 ആയതുകൊണ്ട് തന്നെ നല്ല കമ്പനി കൊടുക്കണ അലോയ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ ടൈപ്പ് 1-നെ അപേക്ഷിച്ച് ടൈപ്പ് 2 കുറച്ചുകൂടി ലക്ഷറി ലൈനാണ്. DRL കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ഈ ഒരു വണ്ടി ടൈപ്പ് 2 ആണ്. എൻ്റെ ഉണ്ടായ വണ്ടിയും ടൈപ്പ് 2 ആയിരുന്നു. പിന്നെ ആഫ്റ്റർ മാർക്കറ്റ് ഒരു കിടിലൻ ഫോഗ് ലൈറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ഉള്ളിലൊക്കെ ചെറിയ ഡാഷ്ബോർഡ് ക്യാം കാര്യങ്ങൾ, ചെറിയ മോഡിഫിക്കേഷൻ, സൗണ്ട് സിസ്റ്റം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു വണ്ടി 7 സീറ്ററൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പരമാവധി എല്ലാവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വാഹനം കാണാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മ പറഞ്ഞ മഹീന്ദ്ര 500. അതായത് ഇവിടെയൊക്കെ പറയുന്നത് മഹീന്ദ്ര 500 എന്നാണ്, ശരിക്കും ഒറിജിനൽ നെയിം 500 എന്നാണ്. അപ്പൊ ഇത് 2015 മോഡൽ 16 രജിസ്ട്രേഷൻ ആണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ വന്ന വണ്ടിയാണ്. 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഏകദേശം കമ്പനി സർവീസ് 1.5 ലക്ഷത്തിൽ നിന്ന് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 1.54 ആയിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. ടൈപ്പ് 2 ആണ്, ലക്ഷറി ലൈൻ വണ്ടിയാണ്. അതുപോലെ തന്നെ ഈ ഒരു ലൈറ്റ് രണ്ടും ഫോഗ് കൂടിയതാണ്, ആഫ്റ്റർ മാർക്കറ്റ് വെച്ചതാണ്, നല്ല കിടിലൻ ലൈറ്റാണ്. പിന്നെ നമ്പർ KL 57 N 1188, നല്ല ഫാൻസി നമ്പറാണ്. ഒന്നും പറയാനില്ല, നല്ല ടൈപ്പ് 2 ആയതുകൊണ്ട് തന്നെ DRL കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. നല്ലൊരു ലക്ഷറി ലൈൻ വണ്ടിയായിട്ട് നമുക്കിങ്ങനെ കൂട്ടാൻ പറ്റും. ഞാൻ ഉപയോഗിച്ചിരുന്ന ഒരു വണ്ടിയാണ് മഹീന്ദ്ര 500. അപ്പോൾ എനിക്കറിയാം ഇതിൻ്റെ യാത്രാസുഖവും കാര്യങ്ങളും എങ്ങനെയാണ്, പെർഫെക്റ്റ് കാര്യങ്ങളൊക്കെ. അത് പിന്നെ W8 ആണ്. W8 ആയതുകൊണ്ട് തന്നെ ഈ ഒരു അലോയി കണ്ടല്ലോ, അലോയി കമ്പനി കൊടുക്കുന്നതാണ്. പിന്നെ W8-ന് കുറച്ച് പ്രത്യേകതകളുണ്ട്. ഈ ഒരു ലൈറ്റിൻ്റെ അടിയിൽ ഇതിവിടെ ഒരു ലൈറ്റ് ഉണ്ടാവും, അത് അപ്പുറവും ഉണ്ട്. അപ്പോൾ നേരെ XUV500 ഒക്കെ താഴെ എഴുതി വരും, ലക്ഷറി ലൈൻ ആയതുകൊണ്ട് തന്നെ. പിന്നെ അതുപോലെ തന്നെ ഡോർ തുറക്കുമ്പോൾ ഈ ഒരു ലൈറ്റ്, ഇത് അടിയിലൊരു ലൈറ്റ് ഉണ്ട്, രാത്രിയെ കാണാൻ പറ്റുള്ളൂ. പിന്നെ സ്പെഷ്യലുള്ള ഫീച്ചേഴ്സാണ് ഈ ഒരു സ്വിച്ച് കാര്യങ്ങൾ. പിന്നെ സീറ്റിൻ്റെ കമ്പയർമെൻറ്റ് നോക്കുമ്പോൾ സീറ്റ് 6-നെ അപേക്ഷിച്ച് 8-ൽ വന്നത് ലെതർ സീറ്റുകളാണ്. എൻ്റെ 6 ആണ്, 6-ന് പക്ഷേ ലെതറല്ല, വേറെ ടൈപ്പ് സീറ്റാണ്. എന്നിരുന്നാലും അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ബെറ്ററൊക്കെ തന്നെയാണ്. പിന്നെ കളറ് വന്നത് സിൽവറാണ്. പക്ക ഒരു 7 സീറ്റർ വാഹനം. അത്യാവശ്യം നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയറൊക്കെ നല്ല പുത്തനെന്ന് പറയാൻ പറ്റില്ല, 80% ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ബാക്ക് പ്രൊഫൈലൊക്കെ 1ഉം 2 ഒക്കെ സെയിം തന്നെ. സാധാ വൈപ്പർ, അതുപോലെ തന്നെ റിവേഴ്സ് ക്യാം, സെൻസർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. നമ്പർ അത്യാവശ്യം നല്ലൊരു ഫാൻസി നമ്പർ പോലത്തെ നമ്പറാണ്, 1188 ഫാൻസി നമ്പർ എന്ന് തന്നെ പറയാൻ പറ്റും. XUV500 W8 ആണ് വേരിയൻറ്റ്. W8 എന്ന് പറയുമ്പോൾ ടോപ്പ് വേരിയൻറ്റ്, ഏറ്റവും ടോപ്പല്ല, എന്നാലും കുഴപ്പമില്ലാത്ത നല്ലൊരു വേരിയൻ്റ് ആണ്. W8 ആണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കുന്നത്. ഏറ്റവും ടോപ്പ് വേരിയൻറ്റ് 10, 11 ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മച്ചാമരെ സ്പെഷ്യലി എടുത്തു പറയേണ്ടത്, നല്ലൊരു 7 സീറ്റർ എന്ന് പറയുമ്പോഴും ബാക്കിലൊക്കെ സ്പെഷ്യലി യാത്രാസുഖം നല്ല അടിപൊളിയായിട്ട് തന്നെ യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു സീറ്റ് ഞാൻ താഴെ കിടത്തിയിട്ടേക്കുന്നതാണ് ലഗേജ് കാര്യങ്ങൾ കൊണ്ടുപോകാൻ, മറ്റേ നിവർത്തിയിട്ടിട്ടുണ്ട്. ബാക്കിലും റീറൈസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ W6-ലും W8-ലും ഉണ്ട് കേട്ടോ റീറൈസ് കാര്യങ്ങൾ. സീറ്റൊക്കെ വളരെ ക്വാളിറ്റി ഉണ്ട്, നല്ല സ്പേസ് ഉണ്ട് കേട്ടോ, ഒരുപാട് സ്പേസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു 1, 2, 3, 4 പേർക്ക് വരെ ഇതിനകത്ത് പോകാൻ പറ്റും. ഫ്രണ്ടിലേക്ക് തന്നെയാണെങ്കിലും അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ജസ്റ്റ് ഡ്രൈവിംഗ് സീറ്റ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതൊക്കെ എക്സ്ട്രാ ചെയ്താണ്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഇത് ഈ ഒരു ഡാഷ് കാം ഞാൻ എക്സ്ട്രാ വെച്ചാണ്. ജസ്റ്റ് ഒരു 10 മിനിറ്റ് റെക്കോർഡാവുന്നുള്ളു. പിന്നെ വന്നത് ഈ ഒരു സ്വിച്ച്, ഈ ഒരു ട്രാൻസാക്ഷൻ സ്വിച്ച് W8-ന് മാത്രം വന്നുള്ളൂ. ബാക്കി എല്ലാവരും അടങ്ങുന്നതാണ്. ബ്ലൂടൂത്ത് കാര്യങ്ങൾ അടങ്ങുന്നത്. ഇത് ടച്ച് സ്ക്രീനാണ്. AC, power steering, power windows, 4 door, AC ഒക്കെ വളരെ കൂളിംഗ് ആണ്. പിന്നെ ഇതിനകത്തൊരു AC ഉണ്ട്, നമുക്ക് കൂൾ ഡ്രിങ്ക്സ് വേണമെങ്കിൽ തണുപ്പിക്കാൻ പറ്റും. ഇത് വേറെ സ്പേസ് ഉണ്ട്. പിന്നെ ഇത് ആംറെസ്റ്റ് വേറെ, പിന്നെ ഇവിടെ സ്പേസ് ഉണ്ട്. സംഭവം കൊള്ളാട്ടോ, നല്ല സ്പേസ് കാര്യങ്ങളും എല്ലാം അടങ്ങുന്ന നല്ല കിടിലൻ വണ്ടിയാണ്. ലക്ഷറി വണ്ടി എന്ന് തന്നെ പറയാൻ പറ്റും. പിന്നെ ഇതിനകത്ത് നമുക്ക് മിറർ, നമ്മുടെ ഗ്ലാസ് വെക്കാം. പിന്നെ ഈ ഒരു ഇതൊക്കെ എനിക്ക് അടിപൊളി ഫീച്ചേഴ്സ് ആണ് കേട്ടോ. ബേറിയറായിട്ടിരിക്കണ എല്ലാവരും കാണാൻ പറ്റും. പിന്നെ ലൈറ്റുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. സൗണ്ട് സിസ്റ്റം എക്സ്ട്രാ ഞാൻ ചെയ്തിട്ടുണ്ട്, ഒരു സബ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതും ഇത്തിരി കൂടിയതാണ് കേട്ടോ. അത് ഇതിന്റെ അടിയിൽ ഞാൻ വെച്ചിട്ടുണ്ട് കണ്ടാ, സബ് ഇത്തിരി കൂടിയതാണ്. നല്ല സൗണ്ട് സിസ്റ്റമാണ്. കമ്പനി കൊടുക്കുന്നത് അടിപൊളിയാണ്, എന്നിരുന്നാലും കുറച്ചുകൂടി ബെറ്റർ വേണ്ടിയാണ് ഞാൻ ചെയ്തത്.
പിന്നെ സ്പെഷ്യലി എടുത്തു പറഞ്ഞത് ഈ ഒരു ലൈറ്റ് W8-ന് വന്ന നല്ലൊരു അടിപൊളി ഫീച്ചറാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ഡോർ ഇങ്ങനെ തുറന്ന് രാത്രി കാലങ്ങളിൽ അപ്പോൾ അവിടെ നിന്ന് ഒരു വണ്ടി വരികയെന്നുണ്ടെങ്കിൽ ലൈറ്റിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത് നല്ലൊരു ഫീച്ചറാണ്. പിന്നെ വന്ന ഒരു ഫീച്ചർ എന്ന് പറയുമ്പോൾ 4 door power windows, mirror adjustment ഉണ്ട്. അതുപോലെ തന്നെ ഓട്ടോ മിറർ. അതിപ്പോൾ ഓട്ടോ മിറർ നമുക്ക് കീയിലും ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പൊ കണ്ട കീയില് ഓട്ടോ മിറർ കീ ഓഫ് ചെയ്യുമ്പോൾ ഓട്ടോ മിററൊക്കെ തന്നെ ഉള്ളിലേക്ക് മടങ്ങി ഫോൾഡായിട്ട് പോകും. പിന്നെ ഡിക്കി ഓപ്പൺ വേറെ, കീയൊക്കെ ഡബിൾ കീ അടങ്ങുന്നുണ്ട് കേട്ടോ. കീയൊക്കെ വളരെ പക്ക ക്വാളിറ്റിയുള്ള കീ കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു ഇവിടെ സ്പെഷ്യലി ഒരു ലൈറ്റിൻ്റെ കാര്യം. നേരെ അടിയിൽ രാത്രി കാലങ്ങളിൽ ഇവിടെ XUV500 എന്നൊക്കെ ഇത് തന്നെ ചെറിയൊരു ലോഗോ കാര്യങ്ങളൊക്കെ വരും. പിന്നെ വേറെ കംപ്ലൈൻറ്റ് കാര്യം അങ്ങനെ തട്ടൽ മുട്ടൽ ആക്സിഡൻറ്റ് ഫ്ലഡ് കാര്യമൊന്നും ഇല്ലാത്ത നല്ല പക്ക ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ് XUV500. കാണാനൊരു പ്രത്യേക ലുക്കാണ് ഈ ഒരു ലുക്കിന് XUV500-ന്. നല്ല ഹെവി 7 സീറ്റർ ആണ്, നല്ല വീതി നല്ല നീളമൊക്കെ ഉണ്ട്. 8 പേർക്ക് വരെ നല്ല സിമ്പിളായിട്ട് പോകാൻ പറ്റും. ഞങ്ങളുടെ മുന്നേ ഉണ്ടായിരുന്ന വണ്ടിയിൽ ഞാൻ യാത്രകളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ട്രിപ്പ് ട്രാവൽ ബ്ലോഗൊക്കെ ചെയ്യുമ്പോൾ അതിനകത്ത് പോകാറുണ്ട്. പിന്നെ ഇത് സ്പെഷ്യലി ഈ ഒരു ഫോഗ് നല്ലതായിട്ടുണ്ട് കേട്ടോ. ഹൈ റേഞ്ചിലുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല കിടിലൻ ഫോഗാണ്. പിന്നെ ഈ ഒരു DRL വളരെ പക്ക DRL കേട്ടോ. ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ ലക്ഷറി വണ്ടികൾക്ക് എല്ലാവർക്കും എല്ലാത്തിനും ഈ ഒരു DRL already സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഓണായി കിടക്കും. പക്ഷേ ഇതിനകത്ത് ഇത് മാത്രം ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും പ്രത്യേക സ്വിച്ച് ഉണ്ട്. പിന്നെന്താ പറയുക, ഈ ഒരു സൈഡിലെ ലൈറ്റ് കണ്ടല്ലോ, ഇത് നമുക്ക് ടേണിങ് ലൈറ്റൊക്കെ ടേണിങ് വളവ് വളഞ്ഞ് കഴിയുമ്പോൾ ഏത് ടേണിങ് എടുത്താലും രാത്രി കാലങ്ങളിൽ ലൈറ്റ് ഓൺ ആണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഈ ഒരു സൈഡ് ഫുള്ള് ഓപ്പൺ ആയിട്ട് തന്നെ നിൽക്കും കേട്ടോ. അതൊക്കെ അടിപൊളി ഫീച്ചറാണ്. പിന്നെ ഫോഗൊക്കെ വളരെ പക്കയാണ് താഴെയാണെങ്കിലും. പിന്നെ കമ്പനി കൊടുക്കണ നല്ല പക്ക അലോയാണ്, അതും കുഴപ്പമൊന്നുമില്ല. ഒന്ന് വാഷ് ചെയ്യാനുണ്ട് വണ്ടി, വാഷ് ചെയ്താൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. പിന്നെ പൊക്കം ഏത് ഹൈ റേഞ്ചിൽ പോയാലും താഴെ കുഴപ്പമൊന്നുമില്ല, മുട്ടൽ കാര്യങ്ങളൊന്നുമില്ല. സ്പെഷ്യലി ഈ ഒരു സ്റ്റെപ്പ് ഇവിടെ ഉണ്ട്, കയറി പൊക്കം കുറഞ്ഞവർക്ക് ചാടി കയറാനുള്ള ഉണ്ട്. പിന്നെ റൂഫ് ടോപ്പ് കുഴപ്പമൊന്നുമില്ല, പക്ക ക്ലീൻ ആണ്. ഇന്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോഴും ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും മൊത്തം നമ്മൾ കാണിച്ചാണ്, ഒരുപാട് ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ലൈറ്റുകളൊക്കെ ഒരുപാടുണ്ട്. നല്ല പക്ക ഒരു എന്താ പറയുക ഹെവി വാഹനമാണ് ഈ ഒരു XUV500. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ അതുകൊണ്ട് തന്നെ W6 എൻ്റെ ഉണ്ടായ വൈറ്റ് വണ്ടി കുറേ നാളുകൾ ഉപയോഗിച്ചതിന് ശേഷമാണ് കൊടുത്തത്. ഇനിയിപ്പോൾ ഏതായാലും ഇതിൻ്റെ റണ്ണിങ് കണ്ടീഷൻ ഒന്ന് കാണാം. അപ്പൊ വണ്ടി നമുക്ക് ഓടിച്ചു നോക്കാം. അപ്പൊ എൻ്റെ ഉള്ളൊരു വാഹനം തന്നെയാണ് നമ്മുടെ XUV500. അതുകൊണ്ട് സ്പെഷ്യലി ഇതിന്റെ റണ്ണിങ് കണ്ടീഷൻ എനിക്ക് നല്ല രീതിയിൽ അറിയാം. ഇനിയിപ്പോ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇതിപ്പോ ഉള്ളിലെ വഴികളാണ്. ഉള്ളിലെ വഴിയിൽ നിന്ന് ഹൈവേയിലേക്ക് നമ്മൾ കയറുന്നുണ്ട്. ഉള്ളിലെ വഴി തുടങ്ങി ഹൈവേ വരെയുള്ള ഒരു റോഡ് എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ അത്യാവശ്യം എന്താ പറയാ, വലിയ വണ്ടിയാണെങ്കിൽ തന്നെ ഉള്ളിലെ റൂട്ടിലാണെങ്കിലും പുറത്തെ റൂട്ടിലാണെങ്കിലും ഓടിക്കാൻ കുഴപ്പമൊന്നുമില്ല. ഈസി ആയിട്ട് നമുക്ക് യാത്ര ചെയ്യാനും ഡ്രൈവിംഗ് ആയാലും കംഫർട്ടായിട്ട് യാത്ര ചെയ്യാൻ തന്നെ പറ്റുന്ന വണ്ടിയാണ് നമ്മുടെ XUV500. പിന്നെ സംഭവം എന്ന് വെച്ചാൽ ഹെവി വാഹനങ്ങളായതുകൊണ്ട് തന്നെ ചെറിയ റോഡായാലും വലിയ റോഡായാലും സ്റ്റിയറിങ് കാര്യങ്ങളൊക്കെ വളരെ പക്കയാണ്. അത്യാവശ്യം നല്ല ലക്ഷറി വണ്ടി തന്നെയാണ്. വേറെ കംപ്ലൈൻറ്റ് അങ്ങനെ ഓടിക്കണേനായാലും അങ്ങനെ വലിയ ഇതൊന്നുമില്ല, സീനോ കാര്യമൊന്നുമില്ല. സ്ഥിരം ഞാൻ ഓടിച്ചു വെച്ച വണ്ടിയാണ്. അതിനെ അപേക്ഷിച്ച് ഇതിപ്പോൾ W8 ആയതുകൊണ്ടാണ് കുറച്ച് ഫീച്ചേഴ്സ് കുറച്ചും കൂടി കൂടുതലാണെന്ന് മാത്രമേ ഉള്ളൂ. സ്പെഷ്യലി കമ്പനി തന്നെ അലോയ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിയെല്ലാം പെർഫെക്റ്റ്. ആ ഞാൻ ഓടിച്ച ആ ഒരു ഫീലൊക്കെ തന്നെയാണ്. യാത്രാസുഖം വളരെ പക്കാണ്, ഒന്നും പറയാനില്ല കേട്ടോ. യാത്രാസുഖം എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് ആണ് XUV500. അപ്പോൾ ഇന്ത്യയിലുണ്ടായിരുന്ന ഒരു വണ്ടി W6 ആയിരുന്നു. അത് ഞാൻ എക്സ്ട്രാ അലോയ് കാര്യങ്ങളൊക്കെ ഇട്ട് അപ്പോൾ അത് സെയിലായിട്ടുണ്ട്. പക്ക കണ്ടീഷൻ വണ്ടി തന്നെയായിരുന്നു. അപ്പോൾ അതിനെ അപേക്ഷിച്ച് അത് ഇതും കൂടെ ഓടിക്കുമ്പോൾ ഒക്കെ പക്കയാണ്, കുഴപ്പമൊന്നുമില്ല. രണ്ടും ഏകദേശം സെയിം തന്നെയാണ്. ഡ്രൈവിംഗ് ആയാലും യാത്രാസുഖം, കംഫർട്ട് കാര്യങ്ങളെല്ലാം പക്കയാണ്. പിന്നെന്താ പറയുക, ഹെവി വാഹനം ആകുമ്പോൾ അതിൻ്റേതായ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാവും. വില കൂടിയ വാഹനങ്ങൾക്ക് അത്യാവശ്യം ഫീച്ചേഴ്സും കൂടുതലായിരിക്കും. ഏതായാലും നമുക്കിനി ഹൈവേയിലേക്ക് കയറണുണ്ട്. ഇതൊക്കെ ചെറിയ റോഡാണ്. ചെറിയ റോഡാകുമ്പോൾ മറ്റുള്ള 7 സീറ്ററിനെ അപേക്ഷിച്ച് XUV500 കുറച്ചും കൂടി വീതി കൂടിയതും നീളം കൂടിയതും നല്ല വലിപ്പം ഉള്ളൊരു വാഹനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഡ്രൈവിങ് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഭയങ്കര ചെറിയ വണ്ടിയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കി കണ്ടൊക്കെ ഓടിക്കുക. പിന്നെ വാഹനം ഓടിക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് മസ്റ്റായിട്ട് തന്നെ സീറ്റ് ബെൽറ്റ് ഇടാം കേട്ടോ. അപ്പോൾ എൻ്റെ എന്നല്ല, ഏത് വാഹനമായാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്കിനി ഹൈവേയിലേക്ക് ചെറുതായിട്ടൊന്ന് കയറാനുണ്ട്. ഹൈവേയുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് നോക്കാം. പവറിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ, പക്ക പവർ, നല്ല പെർഫെക്റ്റ് വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ ഉണ്ടായിരുന്ന വണ്ടിക്കായാലും നമ്മ തമിഴ്നാട് അങ്ങനെ പല ട്രിപ്പ്, റോഡ് ട്രിപ്പ് കാര്യങ്ങളൊക്കെ നമ്മ വ്ളോഗിങ്ങിനായാലും മറ്റാവശ്യങ്ങൾക്കൊക്കെ ആയാലും ആ ഒരു വണ്ടിക്കാണ് പോയിരുന്നത് വെച്ചത്. അപ്പോൾ ഇതിപ്പോൾ W8 second owner 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇത് വിഷയമൊന്നുമില്ല, കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്. പിന്നെ ഈ ഒരു 7 സീറ്ററിനൊക്കെ അപേക്ഷിച്ച് XUV വാഹനങ്ങൾ പൊതുവേ ഒന്നര ഒന്നും ഒന്നുമല്ല, ഒരു 4-5 ലക്ഷം, 4-5 ലക്ഷമൊക്കെ ഈസിയായിട്ട് ഓടും. അതിപ്പം ടൊയോട്ട ആയിക്കോട്ടെ, മഹീന്ദ്ര ആയിക്കോട്ടെ, ടാറ്റ ആയിക്കോട്ടെ, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. 1 ലക്ഷം എന്ന് പറഞ്ഞാൽ നോർമലി കാറുകൾക്ക് നോർമലി ഉള്ളൊരു കിലോമീറ്ററാണ്. അത് ഏറ്റവും ലോ ആണ് ശരിക്കും. പൊതുവെ ആൾക്കാരെല്ലാവരും പറയും 1 ലക്ഷം കിലോമീറ്റർ ആയി കഴിഞ്ഞാൽ കമ്പനി സർവീസ് 1 ലക്ഷം കിലോമീറ്റർ സർവീസ് എല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ വാഹനം എല്ലാവരും ഓക്കെയാണ്. അത്യാവശ്യം നല്ല എന്താ പറയുക, പെർഫെക്റ്റാണ് വണ്ടി. മറ്റുള്ള വണ്ടീനെ അപേക്ഷിച്ച് എനിക്ക് തോന്നുന്നു ഈ ഒരു 7 സീറ്ററും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല ലക്ഷറി ആയിട്ടും യാത്രാസുഖവും അതുപോലെ തന്നെ ട്രാവലിങ് എല്ലാത്തിനും ബെറ്ററാണ്. അപ്പോൾ നമുക്കിനി ഈ ഒരു വണ്ടിയുടെ ഡ്രൈവിങ് എക്സ്പീരിയൻസ് കണ്ട് ഇൻറ്റീരിയർ ഔട്ട് സൈഡ് കാര്യങ്ങളൊക്കെ കണ്ട് അപ്പോൾ ഇനി വില വിവരത്തിലേക്ക് വരാം. മറ്റ് ഭാഗങ്ങളൊക്കെ കണ്ട് എല്ലാം കണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. അതുപോലെ തന്നെ Instagram അക്കൗണ്ട് ഫോളോ ചെയ്യുക കേട്ടോ. നമുക്ക് പുതിയതായിട്ട് വരുന്ന വാഹനങ്ങളുടെയൊക്കെ ഡീറ്റെയിൽസ്, സെയിലിങ്ങിനായാലും എല്ലാ വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ മൊത്തത്തിൽ വരുന്നത് നമ്മൾ Instagram ഇലെ സ്റ്റോറി ഇട്ടൊക്കെ ഇരിക്കുള്ളൂ. Instagram follow ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് ഏതായാലും വില വിവരം നോക്കാം മച്ചാമാരെ. അപ്പൊ നമ്മുടെ ഈ ഒരു വാഹനം ഇന്റീരിയർ, ഔട്ട്സൈഡ്, റണ്ണിങ് കണ്ടീഷൻ എല്ലാം കണ്ട് വളരെ പക്കയായിട്ടുള്ള നല്ലൊരു ഹെവി XUV ആണ്. മഹീന്ദ്രയുടെ 500, മഹീന്ദ്ര XUV500, അതാണ് നമ്മളിവിടെ പറഞ്ഞ് അറിയപ്പെടുന്നത്. പിന്നെ ഏത് പ്രായക്കാർക്കും ബോഡി ഷെയ്ക്കിംഗ് ഇല്ലാണ്ട് ലോങ് ഡ്രൈവ് ആയാലും ഓഫ് റോഡ് ആയാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റാത്ത വണ്ടിയാണ് ഈ ഒരു 7 സീറ്റർ. ഇന്ത്യൻ വണ്ടിയാണ്, പക്ക ലക്ഷറി ആയിട്ട് തന്നെയുള്ള വണ്ടി തന്നെയാണ്. ഞാൻ കുറച്ചാൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്ത വണ്ടി XUV500 ആണ്. 2016 എൻ്റെ ഉണ്ടായിരുന്നു. ഇതും ആ സെയിം തന്നെയാണ്. ഫേസൊക്കെ ടൈപ്പ് 2 ആയിട്ടുള്ള ഫേസ് കാര്യങ്ങളൊക്കെ അടങ്ങുന്ന നല്ല കിടിലൻ വണ്ടിയാണ്. ഒരു നല്ലൊരു ലക്ഷറി വണ്ടി എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ ഈ ഒരു വാഹനം 2015 മോഡൽ, 16 രജിസ്ട്രേഷൻ, സെക്കൻഡ് ഓണർ, 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് ഈ ഒരു വാഹനം. പിന്നെ പുതിയ ഇൻഷുറൻസ് ആണ്, കമ്പനി സർവീസൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പൊ ഈ ഒരു വാഹനം കൊടുക്കുന്ന പ്രൈസ് 8.50 ആണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്. ചെറിയ നെഗോഷ്യബിൾ കാര്യങ്ങളുണ്ടാവും, ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു വൈറ്റ് കളർ നമ്മുടെ സ്വന്തം വണ്ടി. അപ്പൊ ആ ഒരു വണ്ടി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായി. അപ്പൊ അത് ഇട്ടാന്ന് തന്നെ റെഡി ക്യാഷിന് പോയ ഒരു വണ്ടിയാണ്. അപ്പൊ അതിനുശേഷം നമ്മൾ എടുത്തൊരു വണ്ടിയാണ്. അത് പക്ഷേ W6 ആണ്, ഇത് W8 ആണ്. ഫീച്ചേഴ്സൊക്കെ ഇതിൽ കുറച്ച് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടി അപ്പൊ തന്നെ കൊണ്ടുവന്ന ഒരു വണ്ടി, ക്ലീൻ പീസ് ക്വാളിറ്റി ഉള്ള ഒരു വണ്ടിയാണ്, സിൽവർ കളർ വണ്ടിയാണ് കേട്ടോ. പിന്നെ നോർമലി എക്സ്ട്രാ ഫിറ്റിങ്സ് ആയിട്ട് ഈ സബ് ഊഫർ ചെയ്തിട്ടുണ്ട്, പിന്നെ ഡാഷ് ക്യാം, പിന്നെ വന്നത് ഈ ലൈറ്റ് ഫോഗ്, നല്ല കിഡിലൻ ഫോഗാണ്, നല്ല ക്വാളിറ്റിയുള്ള നൈറ്റ് വിഷൻ നല്ല കിഡിലനാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഒരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. കേരളം മൊത്തം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫൈനാൻസ് കൊടുക്കുക. സിബിൽ കാര്യങ്ങളൊക്കെ നോക്കി ഏറ്റവും കൂടിയ നല്ല ഫൈനാൻസ് ഒക്കെ നോക്കി കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ യൂട്യൂബ് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ Instagram ഉണ്ട്. നമുക്ക് Instagram ഇലായിരിക്കും പുതിയ വാഹനങ്ങളുടെയൊക്കെ ലിസ്റ്റ് വന്നതും സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പോൾ Instagram, ഫേസ്ബുക്ക് ഒക്കെ ഫോളോ ചെയ്യുക. യൂട്യൂബ് ഫോളോ ചെയ്യാൻ മറക്കരുത്. യൂട്യൂബിൽ ഇപ്പോൾ നല്ല രീതിയിൽ ഒരുപാട് വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ സെയിലായി പോകും. നമ്മൾ യൂട്യൂബിനേക്കാളും കൂടുതൽ Instagram ഇൽ സ്റ്റോറി ഇടും. അപ്പോൾ ചിലപ്പോൾ അപ്പം തന്നെ പോകും, ചില വണ്ടി വെയിറ്റിംഗ് കിടക്കും. അപ്പോൾ അതാണ്. അപ്പോൾ ഇതൊക്കെ ഫോളോ ചെയ്ത് വെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് പുതിയതായിട്ട് വരുന്ന വാഹനങ്ങളുടെ അപ്ഡേറ്റ്സ് അപ്പോൾ തന്നെ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫാമിലിക്കോ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഒരു 7 സീറ്റർ നോക്കി നടക്കുന്നവരാണെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പരമാവധി സ്പീഡിൽ ചെയ്യുക. പിന്നെ ഇനിയും വാഹനങ്ങൾ വരുന്നുണ്ട്, ചെറുവണ്ടി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.